Good morning. അപ്പോൾ ഇന്ന് ജയ്പൂരിൽ നമ്മൾ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് ഫൈനൽ ഡേ കൂടിയാണ്. ഇന്ന് നമ്മൾ ഈവനിങ് ഇവിടുന്ന് വിടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആംബർ ഫോർട്ടാണ്. പിന്നെ അവിടുന്ന് ടൈം ഉണ്ടെങ്കിൽ മാത്രം. എടാ, ആ ഫോർട്ടിൻ്റെ പേരെന്താടാ? നഹാർ ഗംഗ, ഛെ നഹാഗർ ഫോർട്ട്, അവിടെ കൂടെ പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ മൊത്തത്തിൽ ഞാൻ പി ഒ വി ഷോർട്സ് ആയിട്ട് എടുക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിന് ഇതായി സാധനമുണ്ട്. അപ്പോൾ നമ്മൾ മോർണിംഗ് എന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നിടത്ത് നേരേക്ക് ഇന്നും ബ്രേക്ക്ഫാസ്റ്റ് തലയാ നോക്കാം. ഓക്കെ, അണ്ണൻ്റെ മസാല ദോശയും വടയും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നേരെ ഊബർ പിടിക്കും, നേരെ ആംബർ ഫോർട്ടിൽ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അണ്ണൻ്റെ ഹോട്ടൽ. ഇതാണ് വെങ്കട്ടിന്റെ പേര് കേട്ടോ. നമ്മൾ വിചാരിച്ച നമ്മളെക്കാൾ ഏജ് ഉണ്ടാവും. അപ്പോൾ മൂപ്പർക്കാകെ ഇരുപത് വയസ്സേ ഉള്ളൂ. ഇത് അച്ഛൻ്റെ ഹോട്ടലാണ്. ഇവിടെ മുപ്പത് വർഷമായി ഇവിടെ ഇവിടെ ഈ ഹോട്ടൽ നടത്തുന്നത്.
भाई साहब, एम्बर फोर्ट से नागर नागर फोर्ट तक कितना अलग है, कितना दूर है?
नागर फोर्ट अलग है, वो बहुत ज्यादा जाएगा, आप फिर जाओगे नहीं।
हाँ
वो क्या पहाड़ के ऊपर है ना, उसके पंद्रह सौ रुपये लगते हैं अलग से।
हाँ।
അങ്ങനെ നമ്മൾ ഏകദേശം ഫോർട്ടിന്റെ അടുത്ത് എത്തിയിട്ട് ഇതാണ് ഫോർട്ടിന്റെ വ്യൂ.
ഇതൊക്കെ ഇവരെന്താ ഇത് പിടിക്കുന്നു?
ഈ ഒരു ടിക്കറ്റ് കൗണ്ടർ ആയിരിക്കും. അത്യാവശ്യം ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇത് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ അവിടുന്ന് പൈസയും കൊടുത്ത് വണ്ടിക്ക് വന്നത് വർത്താവും.
No, I don't want to.
ഇത് രാജസ്ഥാനി ക്യാപ്പാണ് കേട്ടോ.
Ah, he's coming. It's going to be take a
ഇതിന് അമ്പത് രൂപ. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഒന്ന് മാത്രം വാങ്ങുന്നുണ്ട്.
सत्ताईस पॉइंट बाईस पॉइंट के अलावा सत्ताईस पॉइंट और।
ഒച്ചതി പറയണേ. അപ്പൊ എൻട്രൻസിലെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് നേരെ മുകളിലേക്ക് പോയി. ഇവിടെ ഹാത്തി റൈഡ് ഉണ്ട്, എലിഫന്റ് റൈഡ്. എത്ര ആവുന്ന അറിയില്ല, വില കുറവാണെങ്കിൽ എടുക്കും.
അൻപതോ നൂറോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഓക്കെ, ഫിഫ്റ്റി അല്ലെങ്കിൽ ഹൺഡ്രഡിലാണെങ്കിൽ എടുക്കും. ചിലപ്പോൾ ആ ഒരു മുന്നൂറ് രൂപ.
മുന്നൂറോ Richest guy.
Okay, I am rich. Yes.
ഇത് രജപുത്ര രാജാക്കന്മാർ പണിതാടാ.
Rajaputra രാജാക്കന്മാർ ഏത് വർഷം?
ആയിരത്തി അഞ്ഞൂറ് ആ കാലഘട്ടമായിരിക്കും, ആയിരത്തി അഞ്ഞൂറ് അറുന്നൂറ് കാലഘട്ടത്തിൽ പ- പണിതാണെന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ, ഇതിന്റെ വിസ്തീർണം എത്ര പറഞ്ഞാൽ പതിനൊന്ന് കിലോമീറ്റർ.
അങ്ങനെ എന്തോ ആണ്. അറൗണ്ട് പതിനൊന്ന് കിലോമീറ്ററോളം ഉണ്ടാവും.
നെയ് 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 ചായ നെയ് ചായ.
ഇവിടെ വന്നതിനെ തൊട്ട് പക്ഷെ വന്നത് തൊട്ട് ഗൈഡ് വേണോ ഗൈഡ് വേണോ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ ഇവൻ. പക്ഷെ നല്ല എമൗണ്ട് ആവും. അൽത്താഫിനെ ആണേലും പറയാനും വിടുന്നില്ല. അൽത്താഫ് പറ,
വേറെന്ത് ശരി തന്നെ. നമ്മളെ ഇതില്ലേ മൺ കളി കളിമണ്ണല്ല
ഇത്രയേ ഉള്ളൂ. സാൻഡ് സ്റ്റോൺ സ്റ്റാൻ സാൻഡ് സ്റ്റോൺ വെച്ചിട്ടാണ് ഈ ഫോട്ടോ മൊത്തം ഉണ്ടാക്കിയിട്ടുള്ളത്. മാർബിളും. ഇവിടെ ചെറിയ ചെറിയ മാർക്കറ്റ്സ് ഉണ്ട് കേട്ടോ, കൂടുതലായിട്ടൊന്നുമില്ല.
വേറെയും കുറെ ഉണ്ട് ഇവിടെ. ഏതോ രാജാവിന് ഏകദേശം പന്ത്രണ്ട് രാജ്ഞിങ്ങാനുണ്ട്. അവർ ഓരോരുത്തർക്കും സെപ്പറേറ്റ് ഓരോ മുറികളാണ്. അതിവിടെ കാണാൻ പറ്റും.
അങ്ങനെ ഓരോ വൈഫിനും ഓരോ മുറി.
അതും അതിലേക്ക് ഇങ്ങനെ ബന്ധിപ്പിക്കുന്ന രാജാവ് ഓരോ മുറിക്കും ഒരു ഒരു ദ്വാരം അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
നമ്മൾ ആനയെ കയറാന്ന് വിചാരിച്ച, പക്ഷെ പെർ പേഴ്സൺ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുണ്ട് കേട്ടോ. ആ രണ്ടാൾക്ക്, രണ്ട് പേർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പക്ഷെ ആ ബഡ്ജറ്റ് നമുക്ക് താങ്ങൂല എന്നുള്ളത് കൊണ്ട് നമ്മൾ ആ എക്സ്പീരിയൻസ് വേണ്ടാന്ന് വെച്ചു. ഇവിടെ ചെറിയ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഏതായാലും തിരിച്ചു വരുന്ന സമയത്ത് എന്തെങ്കിലും വാങ്ങിക്കാം. ഇവിടെ ഈ ഓരോ സ്റ്റെപ്പിന് ഇതുപോലെ ഓരോ വിൽപ്പനക്കാരുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പണ്ട് നമ്മുടെ നാട്ടിൽ ഉറൂസിനൊക്കെ ഉണ്ടാകുന്ന സാധനം. ലെറ്റേഴ്സൊക്കെ വെച്ചിട്ട് മറ്റേ പേര് തന്നില്ലടാ, പേര് തരാ, പേര് മാല ഉണ്ടാക്കില്ലേ അത്. ആ ഇത് മറ്റേ ഇത് ടാറ്റു.
അതായത് ഇവര് ഈ സമ്മർ സീസണില് പിന്നെ ഈ ചാമ്പർ ഓഫ് മിഡിന്റെ ഏരിയയിലാണ് നിക്കല്, അപ്പുറം ഇപ്പുറം.
അങ്ങനെ
അപ്പൊ ഇവിടെ വന്നിട്ട് അവര് ടൈം സ്പെൻഡ് ചെയ്യും.
അവിടെ റിലാക്സേഷൻ.
ആ ഈ പൂന്തോട്ടത്തിൽ വന്നിട്ടാണ് അവര് ടൈം സ്പെൻഡ് ചെയ്യുക.
ഓക്കെ ഓക്കെ.
അതാണ് അവിടെ എഴുതുന്നത്.
നമ്മളെ ഇന്ത്യൻസ് മാത്രമാണ് ഇങ്ങനെ ചെയ്യും കണ്ടാ. ഫൈസല് എൻ വൈലോ
കേരളത്തിലാണെങ്കിൽ ഇത്ര രീതിയിൽ ഉണ്ടാവുന്നില്ല.
വളരെ മോശം. ഒന്നുമില്ലല്ലോ, ഇതൊരു ചരിത്രപരമായിട്ടുള്ള സ്ഥലം കൂടിയാണ്. ഏത് അത് പെയിന്റ് ഇളക്കിയതാടാ. പക്ഷെ ഇത് വളരെ മോശമാടാ ഇങ്ങനെ എഴുതി വെക്കല്.
ഇത്
നമ്മളെല്ലാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. കാരണം വെച്ചാൽ ഇത് ഇത് നമ്മൾ സൂക്ഷിച്ച് കൊണ്ടു നടക്കേണ്ടത് തന്നെ നമ്മളെ ഉത്തരവാദിത്വം കൂടിയാണ്. പിന്നെ ഇവിടെ ഇപ്പം നൈറ്റ് മറ്റെന്താ പറയാ, നൈറ്റ് ലൈറ്റ് ഷോ ഉണ്ട് കേട്ടോ ആംബർ ഫോർട്ടിൽ. അതിന് എത്ര ഫൈവ് ഹൺഡ്രഡ് എങ്ങാനാണ് ടിക്കറ്റ് പ്രൈസ്. അതെല്ലാ ടൈമും ഓപ്പണും അല്ല, അതിന് ഇങ്ങനെ എന്തോ ടൈമിംഗ് ഉണ്ട്. പബ്ലിക്കായിട്ട് ഷാബാസ് മൂൺ വാക്ക് ചെയ്യാൻ വേണ്ടി പോയ. ഏ ഇടേ യെസ്, ഒന്നുമില്ലടാ. നീ ആ
ഇതാന്ന് പറയുന്ന അവന്റെ മൂന്ന് വാക്ക്.
എവിടുന്ന് എങ്ങോട്ടേക്കാ? അങ്ങനെ ഇങ്ങേക്ക് കിട്ടോ, ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക്.
വലിയ വലിയ മഹാരാജാവ് നൃത്തമാടിയ ഇതിൽ ഷാബാസ് നൃത്തമാടുന്നു ഗായ്സ്.
റെഡി വാ. ആ ആ ഒന്നും കൂടി ഇട്, ഒന്നും കൂടി ഇട്. നല്ല രസം, നല്ല രസം.
ഒന്നുകൂടി കുറച്ചേരം ആവുന്നുണ്ട് കൈ ഇത്
അവർ ഫോട്ടോ എടുക്കുന്നേ. Okay, ready, one two three start. ഏയ്, ഇതാണ് മൂൺ വാക്ക് ഷാബാസ്. ഇവിടെ ഫോർട്ടിന്റെ ഉള്ളിലും കഫേ തുടങ്ങി കേട്ടോ. നമുക്ക് എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചിട്ട് കയറിയതാണ് കേട്ടോ. അപ്പൊ റേറ്റ് നോക്കിയാട്ടെ, ത്രീ ട്വന്റി ഫോർ. ഏത് അതിന് എമൗണ്ട് എത്ര? Oh my god. Chilli chilli cheese ടോസ്റ്റിന് എത്ര നോക്കിയാൽ? One fifty seven forty three. ഇപ്പൊ ഇവിടെ ടോയ്ലറ്റ് ആയിട്ട് കൊണ്ടു നടക്കുന്നത് മുഴുവനും പണ്ടത്തെ ജയിലാണ് കണ്ടോ. അതൊക്കെ ജയിലാ.
ജയിലിലാണ് നമ്മൾ പോയിട്ട് ടോയ്ലറ്റ്.
ജയിലിലാണിപ്പോ നമ്മൾ പോയിട്ട് ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നത്. ഇത് എക്സിറ്റ് ഏകദേശം ആയി കേട്ടാ, ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയതിന്. പക്ഷെ ഫോട്ടോ എക്സ്റ്റെൻഡ് ആയിട്ട് അങ്ങനത്തോടെ കാണുന്നുണ്ട്. പക്ഷെ അത് പോവാൻ പറ്റുമോന്ന് അറിയില്ല.
പോയിട്ടില്ല, കുറെ സ്ഥലം മിസ്സായ പോലെ ഉണ്ടല്ലോ.
മിസ്സായവരുണ്ട്. കാരണം വെച്ചാൽ ഇതിന് ഇതിനുള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാല്, ആ ഗൈഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെ വഴിയിലൂടെ ഏതൊക്കെ വഴിയിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാല് ഏതൊക്കെ കൺഫ്യൂഷൻ ആയി, ഏതിലൂടെ കയറി കഴിഞ്ഞാല് ഏതിലെ എത്താം.
ഗൈഡ് ഉണ്ടെങ്കിൽ ഉള്ളത് നല്ലതാണ്. ഏതിലൂടെ ഇറങ്ങണം,
ആ ആ അതെ, ആ ആ നാവിഗേഷൻ അവർ അവരുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും.
how to navigate, അത് മനസ്സിലാവും.
ഏ സെയിം ഏ
ഓ
ഓക്കെ ഓക്കെ. ഏതാ വാങ്ങുന്നത്? ഇത് വാങ്ങുന്നത്, ഇത് വാങ്ങുന്നോ?
ഇത് ഹാഫ് കെ ജിയാ.
Both same rate? ആ ഓക്കെ. ഏ വാലി എത്ര? ഹാഫ് കിലോ ആണോ?
എനക്ക് ട്വന്റി ഫൈവ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം.
हाफ के जी है, हाफ के जी कर
इसका twenty fifty gram.
Two fifty gram.
ആ ടു ഫിഫ്റ്റി.
मतलब पाव भाजी, पाव भाजी।
അതായത് half K G half half.
അവിടെ ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ ഹാഫ് അല്ലടാ, ഇരുന്ന് കാ kilo. Two fifty two fifty total half. Sufiyan,
Elaichi
milk sugar
Elaichi elaichi ആ
इसका डिफरेंट है, इसका सेम है।
അല്ല, അത് രണ്ട്.
സെയിം.
ഇതെന്ത് പപ്പടാണ്? രാജസ്ഥാനി പപ്പടം. അപ്പൊ നമ്മള് ഫോർട്ട് വിസിറ്റ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ പർച്ചേസിലാണ് കേട്ടോ. ഈ പർച്ചേസും കൂടെ കഴിഞ്ഞിട്ട് വേണം റൂമിലേക്ക് പോകാൻ.
गोल्ड कलर यूनिक कलर है, ये तो हर कोई रखता है, व्हाइट वगैरह ऑक्सीडाइज तो रोज।
അത് നല്ല കളറാടാ. ഈ ഫോൺ മാറ്റി. ഈ കാണുന്ന ഈ സാധനം ഇത് മറ്റേ ആനന്റെ കൊമ്പാന്ന് പറഞ്ഞ പോലെ ഇവിടെയുള്ള ആൾക്കാർ നോക്കുക. ഇവരങ്ങനെ പറയില്ല എന്നാ പറയുന്നത്.
देखो चूड़ी नेकलेस
ആ അൽത്താഫിനാവും.
എടാ ഉണ്ടടാ, ഇനി നൂറ്റി പത്തൊമ്പത് റുപ്യന്റെ പുറത്ത്.
കുഴപ്പമില്ല, രണ്ട് ദിവസം എൺപതിനായിട്ട്
എൺപത് വാങ്ങിക്കാടാ.
അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ എൻഡ് ആയി കേട്ടാ. നമ്മൾ ഈ ജേണി സീരീസ്, ഈ ട്രിപ്പിന്റെ സീരീസും ഇത് ലാസ്റ്റ് വീഡിയോ ആയിരിക്കും. ഇതിന് ശേഷം ഞാൻ ഇനി അടുത്ത ട്രിപ്പ് അല്ലെങ്കിൽ വേറെ നോർമൽ വ്ളോഗ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അത് ഇത് പോസ്റ്റ് ചെയ്തതിന് ശേഷം ആലോചിച്ചിട്ട് തീരുമാനം എടുക്കും. അത് ഉറപ്പിച്ചേ പോരാ, റീടേക്ക്. ആ അപ്പൊ ബൈ. പൊട്ട കൈമുട്ട് പറക്കുന്നില്ല. അപ്പൊ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.